അവനവൻ്റെ ചക്കയാണെങ്കിൽ ചൂഴ്ന്നെടുക്കാൻ പറ്റില്ല, കടയിലിരിക്കണ ചക്ക ചൂഴ്ന്നെടുക്കാൻ പറ്റുമോ?
അതെ, അവർ സമ്മതിക്കോ? ചൂഴ്ന്നെടുക്കാൻ പറ്റില്ലെങ്കിൽ ഉപഭോക്താവിന് ചില ചീഞ്ഞതാണെങ്കിൽ മണത്ത് നോക്കിയാൽ ഒരു മണം ഉണ്ടാവും. വേഗം എടുക്കുക പറഞ്ഞിട്ട് നമ്മൾ മൊബൈലിൽ നോക്കി നിന്ന് പതഞ്ജലിയുടെ ഉൽപ്പന്നങ്ങളൊക്കെ വളരെ വളരെ ബെസ്റ്റ് സ്പീഡിൽ വണ്ടി വിടുന്ന ആൾക്കാരാണ് എൻ്റെ കൂടെ ഉണ്ടാവുക. കുറസിയോട് കൂടിയിട്ട് അവർ ഓരോന്നും എടുത്തിട്ട് അതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കിയിട്ട്
നമസ്കാരം. ഈ രണ്ട് പഴഞ്ചൊല്ലുകളാണ് രണ്ട് പഴഞ്ചൊല്ലുകളാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്, മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന്, അടയ്ക്കായാൽ മടിയിൽ വയ്ക്കാം, കവുങ്ങായാലോ എന്ന് ചോദിക്കും അല്ലേ?
അടയ്ക്കാമരമായാലോ.
ആ, നിങ്ങളവിടെ അടയ്ക്കാൻ വരാറുണ്ട്. ഞങ്ങൾ പിന്നെ ഉള്ളത് ചക്കയാണെങ്കിൽ ചൂഴ്ന്ന് നോക്കാമായിരുന്നു. ഇതൊക്കെ എപ്പോഴാണ് പറയുക അറിയോ? ഒരു വ്യക്തിയെ പറ്റി ആദ്യം വിചാരിക്കുന്ന വ്യത്യസ്തമായ ചില കാര്യങ്ങൾ നടക്കുമ്പോഴാണ് ഇത് പറയാ. അടയ്ക്കാങ്കിൽ മടി വയ്ക്കാന്ന് പറഞ്ഞാൽ അതുകൊണ്ട് മാത്രമല്ല, ഈ അനുസരണക്കേടൊക്കെ ആയിട്ട് കുരുത്തക്കേട് കാട്ടി പ്രശ്നം ഉണ്ടാക്കുന്നതാണെന്ന് വെച്ചാൽ അവനെന്താ ചെയ്യുക, ചെറിയ കുട്ടിയാണെന്ന് വെച്ചാൽ മടിയിൽ വയ്ക്കാലെന്നാണ് അവിടെ ഉദ്ദേശം. മറ്റത് ചക്കയാണെങ്കിൽ ചൂഴ്ന്നെടുക്കാമല്ലോ അല്ലേ?
ഉം.
ഈ ചക്ക അവനവൻ്റെ ചക്കയാണെങ്കിൽ ചൂഴ്ന്നെടുക്കാൻ പറ്റില്ല, കടയിലിരിക്കണ ചക്ക ചൂഴ്ന്നെടുക്കാൻ പറ്റുമോ?
അതെ, അവർ സമ്മതിക്കോ?
സമ്മതിക്കില്ല. അപ്പം നമ്മൾ ഓറഞ്ചോ പപ്പായൊക്കെ വാങ്ങിയാൽ ചിലപ്പോൾ ഒന്ന് അധികം പഴുത്തിട്ടുണ്ടാവാം, മറ്റത് പഴുപ്പ് കുറഞ്ഞിട്ടുണ്ടാവാം. പഴുപ്പ് കുറഞ്ഞതിന് നമുക്ക് പിന്നെയും പോംവഴിയുണ്ട്, പഴുപ്പിക്കാൻ വയ്ക്കാം അല്ലേ? അപ്പം അങ്ങനെ ഒരാൾ എന്തെങ്കിലും കാരണവശാൽ ഓറഞ്ച് വാങ്ങുമ്പോൾ നമ്മൾ പറയണ്ടു നല്ല എടുക്കണം കേട്ടോ, ചീത്ത വല്ലാണ്ട് പഴുത്തത് ആവരുത് കേട്ടോ എന്ന് പറയുമ്പോൾ ആന്ന് പറഞ്ഞാൽ അല്ലാണ്ട് നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടി ചൂഴ്ന്നെടുക്കാൻ പറ്റുമോ? ഇല്ല. അതുപോലെ എന്താ അത്തരം ഒരു അനുഭവം മറ്റോ ഉണ്ടായിട്ടുണ്ടോ ഈയിടെ?
ചൂഴ്ന്നെടുക്കാൻ പറ്റില്ലെങ്കിൽ ഉപഭോക്താവിന് ചില
അവകാശങ്ങൾ ആ
അവകാശങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളതിൽ നല്ലത് നോക്കി തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്.
പക്ഷെ നോക്കിയാൽ മനസ്സിലാവും കൂടി വേണ്ടേ?
നോക്കിയാൽ മനസ്സിലാവണമല്ലോ, സാധാരണക്കാരന് മനസ്സിലാവും. ഒരു ഓറഞ്ച് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വെയിറ്റൊക്കെ കുറവായിരിക്കും, ചുക്കി ചുളിഞ്ഞതായിരിക്കും ചീഞ്ഞതാണെങ്കിൽ.
ഇത്
മണത്ത് നോക്കിയാൽ ഒരു മണം ഉണ്ടാവും. നല്ല ഓറഞ്ചാണെങ്കിൽ വെയിറ്റ് ഉണ്ടാവും, അതിൻ്റെ ഇത് ഇതൊക്കെ തോലൊക്കെ നന്നായിട്ടിരിക്കും.
ടൈറ്റായിരിക്കും.
ആ പിന്നെ മൂക്കാത്ത ഓറഞ്ചാണെങ്കിൽ പച്ച നിറത്തിലായിരിക്കും തൊലി, കയ്പ്പ് നിറം കയ്പ്പുണ്ടാവും അതിന്.
പക്ഷെ
അതുപോലെ ഓമക്കായ ആണെങ്കിൽ പുറത്തൊക്കെ ചുവപ്പ് നിറം ഉണ്ടായിട്ടുണ്ടാവും. ഒന്നമർത്തി നോക്കി കഴിഞ്ഞാൽ ഒന്ന് അമ അമ അമങ്ങുകയും ചെയ്യും. അതുപോലെ ഞെട്ടി ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ പശ ഉണ്ടാവില്ല. ചക്കയുടെയൊക്കെ ആവുമ്പോൾ പശ വറ്റിയിട്ടുണ്ടെങ്കിൽ അത് പഴുത്തു തുടങ്ങി എന്നുള്ളതാണ് ചക്കയുടെ ഓമക്കായയുടെയൊക്കെ.
ചക്ക പോട്ടെ, ചക്ക ചക്ക വാങ്ങാൻ പോയിട്ടില്ല. ഈ ഓമക്കായ ഞാൻ പോട്ടെ,
ഇതല്ലാണ്ട് വേഗം എടുക്കുകയെന്ന് പറഞ്ഞിട്ട് നമ്മൾ മൊബൈലിൽ നോക്കി നിന്ന് കഴിഞ്ഞാൽ കടക്കാർ നമ്മളെ പറ്റിക്കും. അതല്ലെങ്കിൽ വേറെ എങ്ങനെയെങ്കിലും തിരിഞ്ഞു നിന്ന് ആരെങ്കിലും ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വെച്ചാൽ അപ്പോഴും കടക്കാർ പറ്റിക്കും. അവരുടെ ഇരിപ്പിൻ്റെ ഉദ്ദേശം ലാഭം മാത്രമാണ്.
എല്ലാ കച്ചവടക്കാരും എല്ലാ കച്ചവടക്കാരും അങ്ങനെ പറയരുത്.
ഇതപ്പോൾ പതഞ്ജലിയുടെ ഉൽപ്പന്നങ്ങളൊക്കെ വളരെ വളരെ ബെസ്റ്റാണെന്നൊക്കെ ഞാനൊക്കെ വിചാരിച്ചിരുന്നു. എനിക്കിഷ്ടമായിരുന്നു പതഞ്ജലിയിൽ പോകാൻ. പക്ഷെ എന്നെ ആ പതഞ്ജലിയുടെ കടയുടെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ സ്പീഡിൽ വണ്ടി വിടുന്ന ആൾക്കാരാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് അവിടെ കയറി വാങ്ങാൻ പറ്റിയിട്ടില്ല.
അത് ആ
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവിടെ നിന്ന് വാങ്ങാനൊക്കെ.
പക്ഷേ
പക്ഷെ ഇപ്പം കഴിഞ്ഞ ദിവസമാണ് കേട്ടത്, ഓ വാങ്ങാത്തത് നന്നായി എന്ന്.
എത്ര ടണ്ണ്
എത്രയോ ടൺ മുളക് പൊടിയാണ് അത് തിരിച്ച് തിരിച്ച് പിടിക്കുകയാണ്.
അയച്ചത് തിരിച്ചു കഴിച്ചു. പിന്നെ കുറേ കേസ് ഉണ്ടായിട്ടുണ്ട്, കുറേ വ്യാജ വാർത്തകൾ അത് പോട്ടെ, നമ്മുടെ വിഷയം അതല്ല.
പിന്നെ ഏ കുറേ വ്യാജ വാർത്തകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അത് അവരുടെയൊക്കെ ബിസിനസ്സാണ്.
അതെ,
ആത്മീയതയുടെ മറയിലും ഒക്കെ ഉള്ള ബിസിനസ്സാണ്.
ആത്മീയത എന്നൊക്കെ പറയുമ്പോൾ ആരും ചെന്ന് ചാടും. ഉം, ഉം.
അപ്പം നമ്മൾ ആ ബിസിനസ്സിൻ്റെ കുഴിയിൽ ചെന്ന് പെടാതെ നോക്കേണ്ട ഒരു കർത്തവ്യം നമുക്കുണ്ട്.
ഉം.
ഈ പറഞ്ഞ പോലെ ചക്കയാണെങ്കിൽ ചൂഴ്ന്ന് നോക്കാനൊന്നും പറ്റുമൊന്നുമില്ല.
അതെ,
പക്ഷെ എന്നാലും നമ്മുടെ മാക്സിമം ട്രൈ ചെയ്ത്, അതുപോലെ ഇപ്പോൾ ഓരോ സാധനങ്ങളും ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലായാലും നമ്മൾ ഞാൻ കണ്ടിട്ടുണ്ട് ചില അധ്യാപകർ അല്ലെങ്കിൽ വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ എത്ര ആക്യുറസിയോട് കൂടിയിട്ട് അവർ ഓരോന്നും എടുത്തിട്ട് അതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കിയിട്ട് അതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റും ഒക്കെ നോക്കി വളരെ നമ്മുടെ മരുമകൻ തന്നെ എന്നാണ് ഉണ്ടാക്കിയത് മാനുഫാക്ചറിങ് ഡേറ്റ് നോ നോക്കിയിട്ടാണ് ഫുഡ് ഐറ്റംസൊക്കെ എടുക്കുകയുള്ളൂ.
ആരെ
എന്നിട്ട് അത് ഇവിടെ കൊണ്ടുവരികയാണെങ്കിലും ഫ്രിഡ്ജ് നോക്കിയിട്ട് അതിൽ ഈ ഡേറ്റ് കഴിഞ്ഞതൊക്കെ സാധനങ്ങളെടുത്ത് മാറ്റും. അത്രയും ഇതാണ്. നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല. കൊണ്ടുവരണു, വാരി കഴിക്കണു, അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കാര്യങ്ങൾ.
ചിലപ്പോ അല്ല അല്ല വേറൊന്ന് കഴിക്കുന്നത് കുഴപ്പമില്ല, ഈ കഴിച്ച് വാങ്ങിയ സാധനം ഇപ്പം ഇന്നലെ രണ്ട് എന്താ അതിന് പറയാ പാക്കറ്റ് അല്ല നമുക്കല്ല
ഏ ഏ ഓമക്കായ, കടല,
കടല പൊതി വാങ്ങി, ഒന്ന് തന്നെ കഴിച്ചു ഒന്ന് മാറ്റി വയ്ക്കുക. ഇത് കഴിച്ചെന്താ ഗ്യാസായത് ഈ പിന്നേക്ക് മാറ്റി വെച്ച പല സാധനങ്ങളും അവിടെ ഇരിക്കുന്നുണ്ട്.
അത് ഗ്യാസിൻ്റെ പ്രശ്നം അങ്ങനെ എന്തെങ്കിലും കൊണ്ട് മാറ്റി. അതെ അതെ.
അത് അതൊരു ശ്രദ്ധ.
അല്ല അല്ല, അത് ഉപഭോക്താവിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്.
അത് നമ്മൾ പോകത്തന്നെ കാര്യം പറയാം, അല്ലാണ്ട് വീട്ടിലെ കാര്യമില്ല.
അതെ,
അപ്പോൾ ഇപ്പോൾ പക്ഷെ ഒരു കാര്യം, ഒരു കച്ചവടത്തിൽ പറ്റിക്കാൻ ഉദ്ദേശിച്ച ആള് പഴുത്ത സാധനം വേഗം ഒഴിവാക്കാൻ നോക്കുക. പപ്പായ അപ്പം ഓറഞ്ചിൻ്റെ കല്യാണം ഞാൻ എന്തായാലും ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഇനി പോകുമ്പോൾ ഞാൻ കാണിക്കാം. നിങ്ങൾ തന്ന ആറ് ഓറഞ്ചിന് രണ്ടിൻ്റെയും സ്ഥിതി ഇതായിരുന്നു. പപ്പായ മുറിച്ചതിൻ്റെ ഫോട്ടോ കയ്യിലുണ്ട്. അപ്പം ഒരു പപ്പായ കച്ചവടക്കാരൻ ഏത് പഴക്കാരനും ഏറ്റവും ആദ്യം അയാളുടെ കയ്യിൽ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്ന ഏതായിരിക്കും? പഴുത്തതല്ലേ, അതാണല്ലോ കേടാവുക. അപ്പം ഈ ഈ
അത് പ്രത്യേകിച്ച് വൈകുന്നേര സമയങ്ങളിൽ അന്നത്തെ അന്നത്തെ കച്ചവടം കഴിയാൻ പോവല്ലേ.
ആ പക്ഷേ ഈ പപ്പായ പഴുക്കാത്ത തന്നത് അതൊരു പറ്റിപ്പെന്ന് പറയാൻ വയ്യ അല്ലേ?
എന്തോ ആദ്യം നോക്കിയിട്ട് എടുത്തു വെച്ചാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും കച്ചവടക്കാരനെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാ.
നമുക്ക് എല്ലാം അങ്ങനെ ചൂട് നടക്കാൻ പറ്റില്ല. അവരൊരു പരസ്പര വിശ്വാസത്തിൻ്റെ മുകളിൽ വേണം പോകാൻ. നമ്മളിനി ആ കടയിൽ പോയിന്ന് വരില്ല, പോവുകയാണെങ്കിൽ തന്നെ ഈ ഫോട്ടോ ആണ് കാണിക്കുക അല്ലേ? അപ്പോൾ ഒരു വിശ്വാസ്യത ഉണ്ടാക്കേണ്ടത് കച്ചവടക്കാരൻ്റെ ആവശ്യമാണ്. പിന്നെ വേറുണ്ട് എത്ര ആൾക്കാർ ഈ ഉപഭോക്താവ് തന്നെ കക്ഷിയുണ്ടല്ലോ പറ്റിക്കുന്നുണ്ട്, ആദ്യം സാധനം പൊക്കുന്നവരുണ്ട്.
ഉം. അതുണ്ട്.
ആ
അത് ചിലപ്പോൾ കടക്കാരന് മനസ്സിലായാൽ കൂടി കണ്ടില്ല എന്നടിക്കും.
ആ
കാരണം എന്തിനാ വെറുതെ ഒരു വഴക്കിന് നിൽക്കണത്, ഇനി ഇവിടെ വരും അപ്പം നമ്മൾ കണ്ടോല്ലോ.
അതെ, ഇപ്പൊ സി സി ടി വി ഉണ്ട്. പണ്ട് സി സി ടി വി ഇല്ലാത്ത കാലത്ത് പറഞ്ഞു കേട്ട കഥയാണ്. അത് മീൻ താഴത്തേക്ക് ചാടും, എന്താ ചെയ്യുന്നു? മീൻ താഴത്തേക്ക് ചാടിയാൽ അയാളത് എടുക്കില്ല. അത് എടുക്കാൻ പോയാൽ ഈ ചുറ്റും നിൽക്കുന്ന ആൾക്കാരെ ചട്ടിയിലേക്ക് ഓരോന്ന് വാരിയിടുന്നതാണ്. ഒന്നോ രണ്ടോ മീൻ താഴത്ത് പോയാലും അത് പൂച്ച തിന്നാലും വേണ്ടില്ല എന്ന് വിചാരിക്കും. അപ്പോൾ ഉപഭോക്താക്കളിലും ഉണ്ട് അല്ല എക്സ്ട്രാ ഡീസൻറ്റ് പാർട്ടികൾ, കച്ചവടക്കാരിലുണ്ട്.
അതെ.
അപ്പോൾ ഇത് രണ്ടും കൂടി ഒത്തു വന്നാലാണ് കാര്യങ്ങൾ നടക്കുക അല്ലേ?